ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ലടി. സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്. ഇന്നലെ നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനയാൾ ചവിട്ടി കൂട്ടി എന്നെ, അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നതിനെന്നും പറഞ്ഞു. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി, സഹിക്കാൻ പറ്റുന്നില്ല.
വിസ്മയ, ഉത്ര, വിപഞ്ചിക, Athulya സ്ത്രീധന പീഡന മരണങ്ങളുടെ ഇരകളാണ് ഇവരെല്ലാം. വിപഞ്ചികയും അതുല്യയും ഷാർജയിലാണ് മരിച്ചതെങ്കിലും കേരളത്തിലെ സ്ത്രീധന സംവിധാനം തന്നെയാണ് ഈ ഒരു മരണത്തിന് കാരണം. ഷാർജയിൽ ഫ്ളാറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശിയായ അതുല്യയ്ക്ക് ഭർത്താവ് സതീഷിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരപീഡനം എന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Athulya മരിക്കുന്നതിന് മുൻപ് സുഹൃത്തിനയച്ച ഒരു സന്ദേശത്തിലാണ് സതീഷിന്റെ ക്രൂരതകൾ തുറന്നു പറയുന്നത്. തന്നെ അയാള് ചവിട്ടിക്കൂട്ടി ജീവിക്കാൻ പറ്റുന്നില്ല എന്നും സുഹൃത്തിനയച്ച സന്ദേശം ചില സൂചനകൾ നൽകുന്നുണ്ട്. ആത്മഹത്യ ചെയ്യാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ചെയ്യാനാകുന്നില്ല എന്നാണ് Athulya phone സന്ദേശത്തിൽ പറയുന്നത്. എന്നാൽ പിന്നീട് Athulya മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതുല്യയുടേത് കൊലപാതകമാകാൻ സാധ്യത ഏറെയാണ്. കൊല്ലത്ത് നിന്നുള്ള വിപഞ്ചികയുടെയും ഷാർജയിലുള്ള മരണം ദുരൂഹമായി തുടരുകയാണ്. ഇതിനിടെയാണ് അതുല്യയും മരിക്കുന്നത്. രണ്ടും ഭർതൃപീഡനത്തിന്റെ കൊടും ക്രൂരതയായി മാറുകയാണ്. ചവറ തെക്കും ഭാഗം കോയിവിള സ്വദേശിനി Athulya ഭവനത്തിലെ Athulyasekhar 30 വയസ്സ് ഷാർജയിലെ താമസ സ്ഥലത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച പുലർച്ചെയാണ് ഷാർജ റോള പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Athulya ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നും സതീഷ് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാകുമെന്നാണ് അതുല്യയുടെ അയൽക്കാരി ബേബി പറഞ്ഞത്. അവസാനം നാട്ടിൽ വന്നപ്പോഴും ഏറ്റ ക്രൂര ഉപദ്രവങ്ങളെക്കുറിച്ചും Athulya തന്നോട് പറഞ്ഞതായി ബേബി പറയുന്നു. കടുത്ത മദ്യപാനിയാണ് സതീഷ്. ബന്ധം ഉപേക്ഷിക്കാൻ നിരവധി തവണ അതുല്യയോട് പറഞ്ഞിരുന്നതായും അവർ അറിയിച്ചു. ഓരോ തവണ പ്രശ്നമുണ്ടാക്കുമ്പോഴും സതീഷ് അതുല്യയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. വിവാഹമോചനത്തിന് അവർ ശ്രമിച്ചെങ്കിലും 2 കൗൺസിലിങ്ങിന് ശേഷം ഇരുവരും ഒത്തുതീർപ്പിൽ ഒപ്പിടുകയായിരുന്നു. വീട്ടുകാരെ പോലും അറിയിക്കാതെ സുഹൃത്തുക്കൾക്കൊപ്പം സതീഷ് വരികയും അതുല്യയെ കൂട്ടിക്കൊണ്ടു പോവുകയുമായിരുന്നു. ഇതിനുശേഷവും പീഡനങ്ങൾ തുടർന്നു.
കുട്ടിയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞാണ് അതുല്യ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരാൻ മടിച്ചതും. സംശയരോഗിയായിരുന്നു സതീഷ്. മകളെ ജോലിക്ക് പോകാനും സമ്മതിച്ചിരുന്നില്ല. വിവാഹബന്ധം വേർപെടുത്തിയതായിട്ടും സമാധാനമായി ജീവിക്കാൻ വിടില്ല എന്നാണ് സതീഷ് ഭീഷണിപ്പെടുത്തിയിരുന്നത്. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നും സംഭവം കൊലപാതകമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു എന്നും കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടണം, മകൾക്ക് നീതി കിട്ടണമെന്നുമാണ് അതുല്യയുടെ അമ്മ പറഞ്ഞത്. ഷാർജയിലെ ഇന്ത്യൻ അസോസിയേഷനിലെ ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലും ഈ ഒരു കുടുംബം സംഭവ വിവരം അറിയിച്ചിട്ടുണ്ട്. കൊലപാതക കുറ്റം ചുമത്തി പോലീസ് സതീഷിനെതിരെ കൊല്ലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒരു വർഷമായി ഷാർജയിൽ താമസിക്കുകയായിരുന്ന അതുല്യ ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലെ പുതുതായി ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു. ദുബായിലെ അരോമ കോൺട്രാക്ടിംഗ് കമ്പനിയിലെ എഞ്ചിനീയർ സതീഷ് ശങ്കറിന്റെ ഭാര്യയാണ് അതുല്യ. ദമ്പതിമാരുടെ ഏക മകൾ ആരാധിക നാട്ടിലെ സ്കൂളിലാണ് പഠിക്കുന്നത്. അതുല്യയുടെ അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് കുട്ടി പഠിക്കുന്നത്. എന്നാൽ അതുല്യയുടെ മരണത്തിലെ പുതിയൊരു തിയറിയുമായിട്ടാണ് ഭർത്താവ് സതീഷ് ശങ്കർ രംഗത്ത് വന്നത്. അതുല്യയെ ആരോ കൊന്നതാണെന്ന് സതീഷും പറയുന്നുണ്ട്. താൻ അറിയാതെ അതുല്യ അബോർഷൻ നടത്തിയെന്നും അതിന്റെ കാരണം തനിക്ക് അറിയണമെന്നും സതീഷ് പറയുന്നു. നേരത്തെ ഒറ്റ താക്കോലുള്ള വീട് അകത്ത് നിന്ന് പൂട്ടിയ ശേഷമാണ് താൻ പുറത്തു പോയതെന്നാണ് സതീഷ് പറഞ്ഞിരുന്നത്. ഇതിലെ അസ്വാഭാവികത കണ്ട് ഇതോടെ താൻ വന്നപ്പോൾ ഡോർ തുറന്നു കിടന്നു എന്ന് സതീഷ് പറഞ്ഞു. കയറി നോക്കിയപ്പോൾ തൂങ്ങി നിൽക്കുന്ന ഭാര്യയാണ് കണ്ടത്. അയാൾ കെട്ടഴിച്ച് അവളെ താഴെ ഇറക്കി. അതിനുശേഷം പ്രാഥമിക ശുശ്രൂഷ നൽകി. പോലീസ് വന്നപ്പോൾ എല്ലാം പറഞ്ഞു. ആ മുറിയിലെ മാസ്കും കത്തിയും ലാപ്ടോപ്പും ഇരുന്ന സ്ഥലവും എല്ലാം സംശയത്തിൽ കാണുകയാണ് സതീഷ്. തന്നെ ഭാര്യ ഫോൺ വിളിച്ചെന്നും ആത്മഹത്യ ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നൊക്കെയാണ് പറയുന്നത്. ഇതോടെ താൻ ഓടിയെത്തി കതക് തുറന്ന് കിടക്കുന്നത് കണ്ടുവെന്നാണ് ഇപ്പോൾ സതീഷ് മാധ്യമങ്ങളോട് പറയുന്നത്. അടിമുടി സംശയങ്ങൾ ഉണർത്തുന്നതാണ് സതീഷിന്റെ ഇത്തരം വെളിപ്പെടുത്തൽ. അതുല്യ കെട്ടിത്തൂങ്ങി നിന്നത് മറ്റാരും കണ്ടില്ല എന്നുകൂടി പറയുകയാണ് സതീഷ്. ആരോ തന്റെ ഭാര്യയെ കൊന്നു എന്ന തരത്തിലെ ചർച്ചകളിലെത്തിക്കാൻ ശ്രമവും പ്രദേശത്ത് CCTV എല്ലാം പരിശോധിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട് ഇയാൾ. അതുമാത്രവുമല്ല, അതുല്യ തന്നെ മർദ്ദിക്കാറുണ്ടെന്നും സതീഷ് ആരോപിച്ചിരുന്നു. സുഹൃത്തുക്കൾക്കും അയച്ച ശബ്ദ സന്ദേശത്തിലാണ് ഇക്കാര്യം പറയുന്നത്. മരിച്ച നിലയിലാണ് അതുല്യയെ കണ്ടെത്തിയതും. അന്വേഷണത്തെ ഭയക്കുന്നില്ല എന്നും സതീഷ് പറയുന്നു. ഞാൻ ജീവിച്ച ജീവിതം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. സകല ബന്ധുക്കളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും എന്നെ അകറ്റി. ഏതെങ്കിലും കൂട്ടുകാരുമായി അടുത്താൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവൾ അത് തടയും. ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? ചാവാൻ തയ്യാറാണ്. ഇന്നലെ അതുല്യ തൂങ്ങിയ അതേ ഫാനിൽ കയ്യിലിട്ട് ഞാനും തൂങ്ങി. പിടച്ചപ്പോൾ കാല് കട്ടിലിൽ വന്ന് സ്റ്റാൻഡ് ചെയ്തു എന്നാണ് സതീഷ് ശബ്ദ സംഭാഷണത്തിൽ പറയുന്നത്. അതുല്യ അബോർഷൻ ചെയ്തതും തന്നെ മാനസികമായിട്ട് തളർത്തിയെന്നും ഏത് ആശുപത്രിയിലാണ് അറിയില്ല, അമ്മയാണ് എല്ലാ കാര്യങ്ങൾക്കും കൂടെ പോയത്. അബോർഷൻ തനിക്ക് സഹിക്കാൻ കഴിയാത്തതിനാൽ പൈസയൊന്നും അയച്ചു കൊടുത്തില്ല. അവളുടെ സ്വർണത്തെക്കുറിച്ചൊന്നും താൻ ചോദിക്കാറുമല്ല. അതുല്യയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാം, എന്താണ് നടന്നതെന്ന് തനിക്കും അറിയണമെന്നും സതീഷ് പറയുന്നു. ഏറെ തന്ത്രപരമായിട്ട് ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ് സതീഷിന്റെ ശ്രമമെന്ന് വ്യക്തമാണ്. മരണത്തിലെ ഷാർജ പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.
സംഭവത്തിൽ സതീഷിനെതിരെ വിവിധ വകുപ്പുകൾ ചുമത്തി ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊലപാതക കുറ്റം, സ്ത്രീധന നിരോധന നിയമം, ആത്മഹത്യ പ്രേരണ കുറ്റം തുടങ്ങി വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. അമ്മയുടെയും അച്ഛന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അതിന് പിന്നാലെയാണ് അത് പോയി ഞാനും പോകുന്നു എന്നാണ് സതീഷ് ഫേസ്ബുക്കിലെ കുറിച്ച പോസ്റ്റ്. ഫേസ്ബുക്ക് പോസ്റ്റ് താൻ ഇട്ടതാണെന്നും താനും ആത്മഹത്യാ ശ്രമം നടത്തിയതെന്നാണ് കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയായ സതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അന്നേരം വീഡിയോ കോളിലൂടെ ആത്മഹത്യ ഭീഷണിയൊന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അതും പറയുന്നു. ഇതെല്ലാമാണ് സതീഷിന്റെ വെളിപ്പെടുത്തലുകളെ ദുരൂഹമാക്കുന്നത്. സതീഷ് ആദ്യം നടത്തിയ വെളിപ്പെടുത്തൽ ഇങ്ങനെയായിരുന്നു. ശനിയാഴ്ച മുതൽ അതുല്യ പുതിയ ജോലിക്ക് പോകാനിരുന്നതാണ്. സംഭവം നടക്കുമ്പോൾ താൻ പുറത്തായിരുന്നു. തിരികെ വന്നപ്പോഴാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞാൻ വെള്ളിയാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. അതുല്യ ശനിയാഴ്ച മുതൽ പുതിയ ജോലിക്ക് പോകാൻ ഇരുന്നതാണ്. അവളത് ഓക്കെ ആണെന്ന് പറഞ്ഞതുകൊണ്ട് അവൾക്ക് ജോലിക്ക് പോകാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തിരുന്നു. പോകാനുള്ള വണ്ടിയുടെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തു. ആ വണ്ടിക്ക് കൊടുക്കാനുള്ള പൈസയും കൊടുത്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ വെക്കാനുള്ള കാശും താൻ കൊടുത്തിരുന്നു. എൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡുണ്ട്, മോളെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാനും അത് കൊടുത്തിരുന്നു. വീക്കെൻഡിൽ ഞാൻ വല്ലപ്പോഴും കഴിക്കാറുണ്ട്, അത് ശരിയാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അജ്മാനിലുള്ള എൻ്റെ സുഹൃത്ത് വിളിച്ചു. ഞാൻ അങ്ങോട്ട് പോയി. ഫ്ളാറ്റിന്റെ ഒറ്റ ചാവിയേ ഉണ്ടായിരുന്നുള്ളൂ. അവളത് അകത്തു നിന്ന് ലോക്ക് ചെയ്തു. ഞാൻ പുറത്തേക്ക് പോയി. 12:30 1 മണിയൊക്കെ ആയി കാണും. ആ സമയത്ത് ഞാൻ പോയിട്ട് തിരികെ വരുമ്പോൾ കാണുന്ന കാഴ്ച, അവൾ ഹാങ് ചെയ്തിട്ട് സിമ്പിളായിട്ട് കാലൊക്കെ ഇങ്ങനെ മടങ്ങി നിൽക്കുന്നതാണ്. അവൾക്ക് ചവിട്ടാവുന്ന ഹൈറ്റിലാണ് അവൾ ഹാങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെപ്രാളത്തിൽ ഞാനത് ശ്രദ്ധിച്ചില്ല. പിന്നീട് ഞാൻ കാണുന്ന കാഴ്ച, 3 പേർ പിടിച്ചാൽ അനങ്ങാത്ത എന്റെ കട്ടിൽ പൊസിഷൻ മാറി കിടക്കുകയായിരുന്നു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് ഞാൻ തന്നെയാണ്. ഞാനും ഇവിടെ ഹാങ് ചെയ്യാൻ ശ്രമിച്ചു. അതുല്യ എന്ന മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ഞാൻ അവൾ തൂങ്ങിയ അതേ ഫാനിൽ എന്റെ കയ്യിൽ വെച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. അവൾ തൂങ്ങിയതും എന്റെ കയ്യിൽ തന്നെയാണ്. അവരത് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് സതീഷ് പറഞ്ഞത്. സ്കൂൾ ഗ്രൂപ്പുകളിൽ സതീഷ് കൂട്ടുകാർക്കായിട്ട് വിശദീകരണ സന്ദേശം അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ദുരൂഹ സാഹചര്യത്തിൽ അതുല്യ മരിക്കുമ്പോഴും കൊലക്കയർ ഒഴിവാക്കാൻ ആ ഒരു സൈക്കോ നാടകങ്ങൾ തുടരുകയാണ് ഈ ഒരു സതീഷും. ഭാര്യയുടെ ഇഷ്ടമുള്ള ഭർത്താവ് എന്ന പാവത്താൻ ഇമേജ് നേടാനുള്ള ഒരു കുതന്ത്രങ്ങൾ സതീഷ് ശങ്കർ തുടങ്ങി. ഷാർജയിൽ ഫ്ളാറ്റിനുള്ളിൽ അതുല്യ മരിച്ചതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് പിന്നിലും ഇത് തന്നെയായിരുന്നു ഉദ്ദേശം. അതുല്യയെ കൊലപ്പെടുത്താനുള്ള സാധ്യത തന്നെയാണ് ഏറെയുള്ളത്. ഇത് മറയ്ക്കാനാണ് ശ്രമം. താനും ആത്മഹത്യ ചെയ്യുന്നു എന്ന് പോസ്റ്റ് ഇട്ട സതീഷ് പിന്നീട് അത് ചെയ്തില്ല. താൻ തൂങ്ങിയെന്നും പക്ഷെ മരിച്ചില്ല എന്നുള്ളൊക്കെയുള്ള വിചിത്ര കഥകൾ തന്നെയാണ് ഇയാൾ ഉയർത്തുന്നത്. കൊലക്കുറ്റം വരാതിരിക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണിത്. ഇവരുടേത് വീട്ടുകാർ ഉറപ്പിച്ച ഒരു വിവാഹം തന്നെയായിരുന്നു. 17-ാം വയസ്സിലായിരുന്നു പെണ്ണ് കാണൽ. 18-ാം വയസ്സിലാണ് അതുല്യയെ സതീഷ് വിവാഹം കഴിച്ചത്.
48 പവൻ സ്വർണവും ബൈക്കും സ്ത്രീധനമായി നൽകിയെന്നും അതിൽ തൃപ്തിയില്ല എന്നായിരുന്നു ആദ്യത്തെ പീഡനമെന്നും അതുല്യയുടെ പിതാവ് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ പീഡനം തുടങ്ങി. പിരിയുന്നതിന്റെ വക്കിലെത്തിയപ്പോൾ അവൻ മാപ്പ് പറഞ്ഞ് കാല് പിടിച്ച് അങ്ങനെയാണ് വീണ്ടും ഒന്നിച്ചതെന്ന് പിതാവ് വ്യക്തമാക്കി. അതുല്യ ഫ്ളാറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഈ ഒരു സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഭർത്താവ് സതീഷിന്റെ ക്രൂരതകൾ വിവരിച്ച് അതുല്യ സുഹൃത്തിനയച്ച ആ ഒരു ശബ്ദ സന്ദേശവും പുറത്തു വന്നു.